വആഖിറുഹു ഉത്ഖും മിനന്നാർ. വിശുദ്ധമായ റമളാനിന്റെ അവസാന ഭാഗമെന്ന് പറയുന്നത് നരകമോചനമാ. അല്ലാഹുമ്മ അത്ഖ്നാ മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗപ്രവേശനം നൽകണേ നാഥാ. അവസാനത്തെ പത്തിൽ നമ്മൾ അല്ലാഹുവിനോട് ചോദിക്കുന്നതാ. ഇതാണ് സഹോദരങ്ങളെ റമളാൻ. ഒന്നാമത്തെ ഭാഗം റഹ്മത്താണ്, രണ്ടാമത്തെ ഭാഗം മഗ്ഫിറത്താണ്, മൂന്നാമത്തെ ഭാഗം നരകമോചനമാ. അല്ലാഹു തആല ഇതൊക്കെ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ടാണ് ആദ്യത്തെ പത്തിൽ ആദ്യത്തെ പത്തിൽ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ദുആ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ദുആ ചെയ്യും, അല്ലാഹുമ്മ റഹംനാ യാ അർഹമർ റാഹിമീൻ. ഇത് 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 അങ്ങനെ ഫർളായ കാര്യമൊന്നും അല്ല കേട്ടോ. അങ്ങനെ ദുആ ചെയ്യണം എന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. നിസ്കാരം കഴിഞ്ഞ് റമളാനി മൂന്ന് അവിടെ ഇങ്ങനെ ദുആ ചെയ്യണം അങ്ങനെയൊന്നുമില്ല. കാരണം ഇത് പറയാൻ കാരണം എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പള്ളിയിൽ ഉസ്താദ് അത് പറഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ മറന്നുപോയാൽ, അല്ലെങ്കിൽ പത്ത് ദിവസം കഴിയുമ്പോൾ പെട്ടെന്ന് സീഡി മാറും, പെട്ടെന്ന് അല്ലാഹുമ്മ റഹംന പിന്നെ മാറി, പിന്നെ അല്ലാഹുമ്മ ഗഫിർ ലനാ ദുനൂബന, ഇതെങ്ങാണം മറന്ന് പാവ ഉസ്താദ് പതിനൊന്നാമത്തെ ദിവസം അള്ളാഹു മറന്നു, വലിയാർക്ക് എന്താ പണി, ശമ്പളം വാങ്ങിച്ചിട്ടൊരു ഓർമ്മയില്ല, ആ അങ്ങനൊന്നും പറയണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെന്താ ഓർമ്മിപ്പിക്കുക, റഹ്മത്തിന്റെ പത്താ. അതുകൊണ്ട് ഇങ്ങനെ ദുആ ചെയ്യിൻ, മഗ്ഫിറത്തിന്റെ പത്താണ് ദുആ ചെയ്യിൻ, നരകമോചനത്തിന്റെ പത്താണ് ദുആ ചെയ്യിൻ. അല്ലാതെ അങ്ങനെ ദുആ ചെയ്യണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല, സുന്നത്താണെന്ന് പോലും പറഞ്ഞിട്ടില്ല. ഓർമ്മിപ്പിക്കുക. നമ്മൾ ആ ദുആ ചെയ്യുമ്പോ പോലും ആ ചിന്തയിൽ നമുക്ക് വല്ല ചിന്തയുണ്ടോ? നമ്മളിങ്ങനെ ഒന്നാമത് നോമ്പിന്റെ ക്ഷീണം, അല്ലാഹുമ്മ റഹ്മനാ അല്ലാഹുമ്മ റഹ്മനാ യാ അർഹമർ റാഹിമീൻ, എന്താ പറയുന്നത്? അല്ലാഹുമ്മ ഗ്ഫിർ ലനാ ദുനൂബനാ റബ്ബൽ ആലമീൻ. അവസാനത്തെ പത്തൊക്കെ ആയ അല്ലാഹുമ്മ ഇന്നക അഫുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. എത്ര ഫായ, ഇതെന്താ പറയുന്നേ? എല്ലാവർക്കും അറിയോ? മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിനോട് ചോദിച്ചു, നബിയെ, ലൈലത്തുൽ ഖദർ ആണെന്ന് അറിഞ്ഞാൽ ഞാൻ അന്ന് എന്ത് ദുആ ചെയ്യണം? ലൈലത്തുൽ ഖദർ ആണെന്നറിഞ്ഞാൽ. അതുകൊണ്ടാണ് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന അവസാനത്തെ പത്തിൽ ഈ ദുആ. എന്താ പറഞ്ഞേ? അല്ലാഹുമ്മ ഇന്നക അഫൂൻ, അല്ലാഹുവേ നീ മാപ്പ് ചെയ്യുന്നവനാണ്, തുഹിബ്ബുൽ അഫ്വ, മാപ്പിനെ വിട്ടുവീഴ്ച ഇഷ്ടപ്പെടുന്നവനാണ്, ഫഅഫു അന്നീ, എനിക്ക് നീ മാപ്പ് ചെയ്യണേ, എന്നോട് വിട്ടുവീഴ്ച ചെയ്യണേ. ഇതാ ചോദിക്കുന്ന നമുക്ക് വല്ല അറിയോ? നമുക്കെന്ത് റഹ്മത്ത്, നമുക്കെന്ത് മഗ്ഫിറത്ത്, നമുക്കെന്ത് നരകമോചനം? ഈ ചിന്തയോടുകൂടി ചോദിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ടോ? വിശുദ്ധ റമളാനിലൂടെ നമുക്ക് കിട്ടേണ്ടത് ഇതൊക്കെയല്ലയോ? റമളാനിലൂടെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേടിയെടുക്കേണ്ടത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇതൊക്കെയല്ലയോ? വിശുദ്ധമായ റമളാനെത്തി കഴിഞ്ഞാൽ നമ്മുടെ സ്ഥാനമെന്താ? നൗമുസ്വാഇമി ഇബാദാ വസുംതുഹു തസ്ബീഹാ.
വഅമലുഹു മുളാഅഫാ വദംബുഹു മഗ്ഫൂർ വദുആഉഹു മുസ്തജാബ്. വിശുദ്ധമായ റമളാൻ, വിശുദ്ധമായ റമളാനിന്റെ മഹത്വം. റമളാനിൽ ഇങ്ങനെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരുന്ന, പള്ളിയിലേക്ക് വന്ന് ഖുർആൻ ഓതി, വീട്ടിലിരുന്ന് ഖുർആൻ ഓതി, കുറേ വന്നപ്പോൾ ഒരു ക്ഷീണം വന്നു, അല്പമെന്ന് ഉറങ്ങാമെന്ന് കരുതിയിട്ട് ഖുർആൻ മടക്കി വെച്ചിട്ട് നമ്മളൊന്ന് ഉറങ്ങാൻ കിടക്കുമ്പോഴും ആ ഉറക്കം പോലും നമുക്ക് പാഴായി പോകുന്നില്ല. കാരണം നൗമു സ്വാഇമി ഇബാദാ, ഒരു നോമ്പുകാരന്റെ നോമ്പുകാരിയുടെ ഉറക്കം പോലും ഇബാദത്താണ്, ഇബാദത്തിന്റെ പ്രതിഫലമാ. ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. കുറെ കഴിഞ്ഞപ്പോ തൊണ്ടയെല്ലാം ഉണങ്ങിപ്പോയി, ചുണ്ടുകളൊക്കെ വരണ്ടുപോയി. അല്പസമയം മിണ്ടാതിരിക്കാമെന്ന് കരുതി. പക്ഷേ അപ്പോഴും നമ്മുടെ നിശബ്ദതയ്ക്ക് പോലും പ്രതിഫലമല്ലേ? വസുംദുഹു തസ്ബീഹാ. നോമ്പുകാരന്റെ നോമ്പുകാരിയുടെ നിശബ്ദതയ്ക്ക് പോലും തസ്ബീഹിന്റെ പ്രതിഫലമാ. തീർന്നിട്ടില്ല. വഅമലുഹു മുളാഅഫാ. നോമ്പുകാരന്റെ നോമ്പുകാരിയുടെ ഓരോ അമലുകൾക്കും ഇരട്ടി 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 പ്രതിഫലം നൽകപ്പെടുകയാ. മൻ അദ്ദാ ഫരീദതൻ ഫീ കാന കമൻ അദ്ദാ സബ്ഈന ഫരീദതൻ ഫീമാ സിവാ. വിശുദ്ധമായ റമളാനിൽ ആരെങ്കിലും ഒരു ഫർളിനെ നിർവഹിച്ചാൽ അതിന്റെ എഴുപതിരട്ടി പ്രതിഫലം അവർക്ക് നൽകപ്പെടുന്നതാ. ഒരു സുന്നത്തിനെ നിർവഹിച്ചാൽ അതിന്റെ എഴുപതിരട്ടി ഒരു ഫർളിന്റെ പ്രതിഫലം നൽകപ്പെടുന്നതാ. തീർന്നിട്ടില്ല. വദംബുഹു മഗ്ഫൂർ. ഒരു നോമ്പുകാരന്റെ നോമ്പുകാരിയുടെ സർവ പാപങ്ങളും അല്ലാഹ് പുറത്തു കൊടുക്കുന്നതാ. വദുആഹു മുസ്തജാബ്. അവരുടെ ദുആയ്ക്ക് അല്ലാഹ് ഉത്തരം നൽകുന്നതാ. നോമ്പുകാരുടെ പ്രതിഫലമാണ്. ഉറങ്ങിയാലും പ്രതിഫലം, മിണ്ടാതിരുന്നാലും പ്രതിഫലം. ഒന്നിന് എഴുപതിരട്ടി അതിലപ്പുറത്തേക്ക് പോവാണ്. ദുആ സ്വീകരിക്കപ്പെടുകയാണ്, തെറ്റുകൾ മാപ്പാക്ക ചെയ്യപ്പെടുക. ഇതാണ് റമളാൻ. ഈ റമളാൻ ഈ റമളാൻ ഉൾക്കൊള്ളുന്ന സീസണാണ് നമ്മിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും നമ്മളൊന്ന് ചിന്തിക്കണം സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇതൊക്കെ കിട്ടാനുള്ള യോഗ്യതയുണ്ടോ? ചിന്തിക്കേണ്ട സമയ. യോഗ്യതയുണ്ടോ? റമളാനിൽ എനിക്ക് ഇത് കിട്ടാനുള്ള യോഗ്യതയുണ്ടോ? എന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുവോ? എന്റെ അമലുകൾ സ്വീകരിക്കപ്പെടുവോ? എന്റെ ദുആക്കൾ സ്വീകരിക്കപ്പെടുവോ? നമ്മളിത് ഇന്ന് വരെ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളിങ്ങനെ കുറെ ഇബാദത്തുകൾ ചെയ്യുക എന്നതല്ല, ഇതൊക്കെ സ്വീകരിക്കപ്പെടാനുള്ള യോഗ്യത നമുക്കുണ്ടോ? മുൻഗാമികളായ മഹത്തുക്കൾ എങ്ങനെയാ? വിശുദ്ധ റമളാൻ കഴിഞ്ഞാൽ പിന്നീടുള്ള ആറ് മാസം അവരുടെ ദുആ, അല്ലാഹുവേ റമളാനിലെ ഞങ്ങളുടെ ഇബാദത്തുകളെ നീ സ്വീകരിക്കണമേ എന്ന.
റമളാനിലെ ഇബാദത്തുകൾ സ്വീകരിക്കണമേ എന്നായിരുന്നു അവരുടെ ദുആ. നമുക്കെന്തെങ്കിലും ഉണ്ടോ? റമളാൻ അങ്ങ് കഴിഞ്ഞാൽ ക്ലീനായി ഫ്രഷായി എല്ലാം റെഡിയായി അല്ലേ? ഇനി അടുത്ത റമളാനിൽ കാണാം. നമുക്കെന്ത് യോഗ്യതയാ സഹോദരങ്ങളെ? നമ്മുടെ നമ്മുടെ ബന്ധങ്ങൾ റെഡിയാണോ? നമ്മുടെ ബന്ധങ്ങൾ ശരിയാണോ? നമ്മുടെ രക്തബന്ധുക്കളോട്, മാതാപിതാക്കളോട്, നമ്മുടെ കുടുംബക്കാരോട്, നമ്മുടെ മഹല്ലുവാസികളോടുള്ള നമ്മുടെ ഇടപെടലുകൾ എങ്ങനെ? ഇതൊക്കെ റമളാനിലൊരു വലിയ വിഷയ. സഹോദരിമാര് വളരെ ഗൗരവകരമായി ശ്രദ്ധിക്കണം. റമളാനിൽ ഈ ഇബാദത്തൊക്കെ ചെയ്യുമ്പോഴും അള്ളാഹുവിന്റെ അടുക്കൽ അത് സ്വീകരിക്കപ്പെടണോ? അള്ളാന്റെ റഹ്മത്ത് വേണോ? അള്ളാഹുവിന്റെ പാപമോചനം വേണോ? ബന്ധങ്ങൾ റെഡിയാകണം, ബന്ധങ്ങൾ ശരിയാകണം. അല്ലാതെ കുറെ നിക്കരിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പർദ്ദയിട്ടുണ്ട് നടന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തഅലീമിന് ബയാനിന്റെ മജ്ലിസിലും പോയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവസാനത്തെ പത്തിൽ ഇഅ്തികാഫിരുന്നു കൊണ്ട് അള്ളാഹിനോട് കരഞ്ഞെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹുവിന്റെ സൃഷ്ടികളോടുള്ള ബന്ധം നന്നാക്കിയിട്ടുണ്ടോ? വളരെ ഗൗരവകരമാണ് വിഷയം, വളരെ ഗൗരവകരമാണ് വിഷയം. അള്ളാഹുവിന്റെ റഹ്മത്ത് വേണോ? ബന്ധങ്ങൾ നന്നാകണം. കുടുംബക്കാരോട് നല്ല ബന്ധമുണ്ടോ? കുടുംബക്കാരോട് നല്ല ബന്ധമാണോ? നമ്മുടെ ദുആ സ്വീകരിക്കപ്പെടണം. കുടുംബക്കാരോട് നല്ല ബന്ധമാണോ? നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഇന്നർ റഹ്മത ലാ തൻസിലു അലാ ഖൗമിൻ ഫീഹി ഖാത്തിഅ റഹിം. കുടുംബ ബന്ധം മുറിച്ച ഒരാൾ ഒരു സമൂഹത്തിനിടയിലുണ്ട് എങ്കിൽ, ഓർത്തു നോക്കണേ, ഒരു ഖൗമിൽ, ഒരു കൂട്ടം ആളുകളിൽ, ഇപ്പൊ ഇൽമിന്റെ മജ്ലിസിൽ അല്ലെങ്കിൽ ഈ മഹല്ലിൽ കുടുംബ ബന്ധം മുറിച്ച ഒരാളുണ്ടെങ്കിൽ ഇന്ന റഹ്മത ലാ തൻസിലു അലാ ഖൗമിൻ ഫീഹി ഖാത്തിഇ റഹിം, ആ കുടുംബ ബന്ധം മുറിച്ചവർ ഉള്ള സമൂഹത്തിലേക്ക് അള്ളാന്റെ റഹ്മത്ത് ഇറങ്ങൂല. പടച്ചോൻ കാത്തിരക്ഷിക്കട്ടെ. എല്ലാവരുടെയും റമളാൻ പോയി. കുടുംബ ബന്ധം മുറിക്കുക എന്ന് പറഞ്ഞാൽ അത്ര ഗൗരവകരമായ വിഷയ. മാതാപിതാക്കളോട് പിണക്കം, കുടുംബക്കാരോട്, സ്വന്തം രക്തബന്ധുക്കളോട്, സഹോദരനോ സഹോദരിയോട് പിണക്കം, ഭാര്യയുടെ കുടുംബക്കാരോട് പിണക്കം, ഭർത്താവിന്റെ കുടുംബക്കാരോട് പിണക്കം, നാത്തൂനോട് പിണക്കം, അളിയനോട് പിണക്കം. എന്നിട്ടൊരു ഒടുക്കത്തെ വസീയത്തും അങ്ങ് നടത്തും, ഞാൻ മരിച്ചാ എന്റെ ജനാസ പോലും കാണിക്കാൻ പാടില്ല. ഓ, എത്ര വലിയ സംഭവ. ചില ആളുകൾ ഇതൊക്കെ എന്തോ വലിയ ഭയങ്കര സംഭവമാണ്, ഞാൻ വസീയത്തേട്ടനും മരിച്ചാ പോലും കാണിക്കല്ലോ. ഒന്ന് ഓർത്തു നോക്കേ, ഇതൊക്കെ എന്താ വലിയ സംഭവ. പടച്ച തമ്പുരാൻ തൂക്കിയെടുത്ത് വെളിയിലോട്ട് എറിഞ്ഞു എന്നാ മനസ്സിലാക്കേണ്ടത്. എന്ത് കാര്യമാ, എന്ത് നേട്ടമാ വിശുദ്ധമായ റമളാൻ. റഹ്മത്തിറക്കപ്പെടുന്ന മാസമാണ് റമളാനെങ്കിൽ, റഹ്മത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുന്ന മാസമാണ് റമളാനെങ്കിൽ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തന്റെ അടിയാറുകളോട് പ്രത്യേകം കരുണ കാണിക്കുന്ന മാസമാണ് റമളാനെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുടുംബ ബന്ധം മുറിക്കുന്നവരാണോ?
അങ്ങനെയുള്ള ആളുകളിലേക്ക് അല്ലാഹു തആല അവന്റെ റഹ്മത്ത് ഇറക്കുന്നതല്ല. അങ്ങനെയുള്ള ആളുകളിലേക്ക് അള്ളാന്റെ കരുണ ഇറങ്ങുന്നതല്ല. ചിന്തിക്കണേ, ഒരു ഇൽമിന്റെ മജ്ലിസിലാണ് നൂറുകണക്കിന് സ്ത്രീകളും പുരുഷന്മാരും ഇവിടെ ഇരിക്കുകയാ. എത്രയോ ബറക്കത്തുള്ള മജ്ലിസാ. ഒരു ഇൽമിന്റെ മജ്ലിസിന്റെ മഹത്വം എത്രയോ നമ്മൾ കേട്ടിട്ടുള്ളതാ. അതേ അള്ളാഹുവിന്റെ സ്വർഗ പൂന്തോപ്പിലെ ഒരു പൂന്തോപ്പാ ഇൽമിന്റെ മജ്ലിസ് എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ ഓർമ്മിക്കപ്പെടുന്നതായ മജ്ലിസിലേക്ക് അള്ളാഹുവിന്റെ റഹ്മത്തും സക്കീനത്തും ഇറങ്ങുകയാ. എന്നാൽ ഒരു കാര്യം പറയട്ടെ, ഈ ഇൽമിന്റെ മജ്ലിസിൽ കുടുംബ ബന്ധം മുറിച്ചവര് ആരെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ അവരിപ്പൊ തന്നെ ഈ മജ്ലിസിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന് പറയുകയാ. വിഷമം തോന്നല്ലേ സഹോദരങ്ങളെ, സഹോദരിമാരെ? കുടുംബക്കാരോട് പിണങ്ങിക്കഴിയുന്നവര്, കുടുംബ ബന്ധം മുറിച്ചുകൊണ്ട് ജീവിക്കുന്നവര് ഈ മജ്ലിസിലുണ്ടോ? ഈ മജ്ലിസിൽ നിന്നും അവരിപ്പോൾ തന്നെ ഇറങ്ങിപ്പോകണമെന്ന് സ്നേഹത്തോടുകൂടി അവരോട് അപേക്ഷിക്കുകയാ. കാരണം അത് ഗൗരവകരമായ വിഷയം തന്നെയാ. ഈ മജ്ലിസിന് തന്നെ അത് നഷ്ടമായി പോകുന്നതാ. ഇവിടുത്തെ ദുആയ്ക്ക് തന്നെ അത് നഷ്ടമായി പോകുന്നതാ. മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിനോടൊപ്പം നിഴല് പോലെ കഴിഞ്ഞുകൂടിയ സ്വഹാബിയ, ഹബീബായ റസൂലിൽ നിന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ ഹദീസ് റിവായത്ത് ചെയ്ത സ്വഹാബിയ. അങ്ങനെയുള്ള മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, ആ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എല്ലാ വെള്ളിയാഴ്ച രാവിലും പ്രത്യേക ഹദീസിന്റെ മജ്ലിസ് സംഘടിപ്പിക്കുമായിരുന്നത്രേ. അങ്ങനെ ഒരിക്കൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിന്റെ മജ്ലിസ് നടക്കാൻ പോവുകയാ. ആയിരക്കണക്കിന് സഹാബാക്കളും താബിഈങ്ങളും എല്ലാം ആ മജ്ലിസിൽ വളരെ നേരത്തെ വന്ന് ക്ഷമയോടെ കാത്തിരിക്കുമ്പോ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആ സദസ്സിലേക്ക് വന്നിട്ട് ആദ്യം തന്നെ ആ സദസ്സിനെ നോക്കിയിട്ട് പറയുന്നു, ഉഹർജു അലാ കുല്ലി ഖാതിഇ റഹിം ലമ്മാ ഖാമ മിൻ അംദിനാ. ഈ സദസ്സിൽ നിന്ന് കുടുംബ ബന്ധം മുറിച്ചവർ ഇറങ്ങിപ്പോവുക, അവർക്ക് ഈ സദസ്സ് ബഹിഷ്കരിക്കപ്പെട്ടിരിക്കുന്നു. ആരും മിണ്ടുന്നില്ല, എല്ലാവരും ഇങ്ങനെ നിശബ്ദരായിരിക്കുമ്പോ പെട്ടെന്ന് വീണ്ടും അദ്ദേഹം വിളിച്ചു പറയുകയാണ്, ഉഹർരിജു അലാ കുല്ലി ഖാതിഇ റഹിം ലമ്മാ ഖാമ മിൻ ഇൻദിനാ. കുടുംബ ബന്ധം മുറിച്ചവർ ഈ മജ്ലിസിൽ നിന്നും ഇറങ്ങിപ്പോവുക. അപ്പോഴും ആരും അനങ്ങുന്നില്ല, എല്ലാവരും നിശബ്ദരായിരിക്കുന്നു. മൂന്നാമത് വീണ്ടും വളരെ ഗൗരവത്തോടുകൂടിയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത്, കുടുംബ ബന്ധം മുറിച്ചവരെ, ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നത് വരെയും ഈ സദസ്സ് നിങ്ങൾക്ക് ബഹിഷ്കരിക്കപ്പെട്ടിരിക്കുകയാ. അതുകൊണ്ട് കുടുംബക്കാരോട് പിണങ്ങിക്കഴിയുന്നവരെ ഇറങ്ങിപ്പോയിക്കൊള്ളുക. ഉടൻ തന്നെ ഒരു ചെറുപ്പക്കാരൻ എഴുന്നേൽക്കുകയാ. തന്റെ പിതാവിന്റെ സഹോദരിയുമായി പിണങ്ങിക്കഴിഞ്ഞ ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് മജ്‌ലിസിൽ നിന്ന് പുറത്തേക്ക് പോയി. എന്നിട്ടോ ആരോടാടോ പിണങ്ങിക്കഴിഞ്ഞതാ ബന്ധുവിന്റെ വീട്ടിലേക്ക് ചെല്ലുകയാ. എന്നിട്ട് പിതൃ സഹോദരിയോട് പൊരുത്തം ചോദിക്കുന്നു, ബന്ധങ്ങളൊക്കെ ക്ലിയറാക്കുകയാ. രണ്ടുപേരും ഒരുപാട് കരഞ്ഞുപോയി. എന്നിട്ട് ആ പിതൃ സഹോദരി ചോദിച്ചു, പൊന്നുമോനെ, എത്ര നാൾ എന്നോട് പിണങ്ങിക്കഴിഞ്ഞവനാണടാ, എവിടെ വെച്ചെല്ലാം എന്നെ കണ്ടൊരക്ഷരം പോലും മിണ്ടിയിട്ടില്ല, ഒന്ന് സലാം പറഞ്ഞിട്ടില്ല, സലാം പറഞ്ഞാലും മടക്കൂല. പിന്നെ ഇത്ര പെട്ടെന്ന് ബന്ധമൊക്കെ ക്ലിയറാക്കാൻ വേണ്ടിയിട്ട് നീ കടന്നു വന്നതെന്തിനാ? ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ സദസ്സിലിരിക്കുമ്പോ അദ്ദേഹം ആ കുടുംബ ബന്ധം മുറിച്ചവർ ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്. ആ മാതാവ് പറഞ്ഞു, പൊന്നുമോനെ, എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചിട്ട് വരിക. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് ആ ചെറുപ്പക്കാരൻ പോയി. എന്നിട്ട് ചോദിച്ചു, അബൂ ഹുറൈറ തങ്ങളെ, എന്തുകൊണ്ടാ കുടുംബ ബന്ധം മുറിച്ചവരിറങ്ങിപ്പോകാൻ പറഞ്ഞത്? നിസ്കരിക്കാത്തവർ പോകാൻ പറഞ്ഞില്ല, കള്ളുകുടിക്കുന്നവർ പോകാൻ പറഞ്ഞില്ല, വ്യഭിചരിക്കുന്നവർ പോകാൻ പറഞ്ഞില്ല, മറ്റെന്തെങ്കിലും കുറ്റങ്ങൾ ചെയ്തവരെ സദസ്സിൽ നിന്ന് പുറത്താക്കിയില്ല. കുടുംബ ബന്ധം മുറിച്ചവരോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞതിന്റെ കാരണമെന്താ? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ ഹബീബായ മുത്തുളി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നൊരു ഹദീസ് ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാ ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്. എന്താണ് ആ ഹദീസ് എന്ന് ചോദിക്കുമ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാ, ഇന്ന അഅമാല ബനി ആദമ തുഅറദു അലല്ലാഹി തബാറക വ തആല അശിയത കുല്ല ഖമീസിൻ ലൈലത്തൽ ജുമുഅ. എല്ലാ വ്യാഴാഴ്ച രാത്രിയിലും അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ മനുഷ്യരുടെ മുഅ്മിനീങ്ങളുടെ മുഴുവനും അമലുകളും ഹാജരാക്കപ്പെടുകയാ. ഒരാഴ്ച നാം ചെയ്യുന്ന അമലുകളൊക്കെയും വ്യാഴാഴ്ച രാത്രി അള്ളാഹുവിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുകയാ. ഈ സമയത്ത് പടച്ചവൻ മുഅ്മിനീങ്ങളുടെ മുഴുവനും അമലുകളെയും സ്വീകരിക്കുന്നതാ. എന്നാൽ ഫലാ യുഖ്ബലു അമലു ഖാതിഇ റഹിം, കുടുംബ ബന്ധം മുറിച്ചവരുടെ അമലുകളെ അല്ലാഹ് സ്വീകരിക്കൂല. അവരെത്ര തന്നെ നിസ്കരിച്ചാലും എത്ര തന്നെ ഇബാദത്ത് ചെയ്താലും കുടുംബ ബന്ധം മുറിച്ചവരുടെ അമലുകളെ അല്ലാഹ് സ്വീകരിക്കൂല. അവരുടെ നോമ്പ് പടച്ചവന് വേണ്ട, തറാവീഹ് പടച്ചവന് വേണ്ട, ഇഅ്തികാഫോ തസ്ബീഹ് നിസ്കാരമോ പടച്ചവന് വേണ്ട. ഫലാ യുഖ്ബലു അമലു ഖാതിഇറഹിം. കുടുംബ ബന്ധം മുറിച്ചവരുടെ അമലുകളെ അല്ലാഹു സ്വീകരിക്കൂല. അങ്ങനെയുള്ള കുടുംബ ബന്ധം മുറിച്ച ആളെന്റെ മജ്ലിസിൽ വന്നിരുന്നാൽ എന്റെ മജ്ലിസ് പടച്ചവൻ സ്വീകരിക്കുമോ? കുടുംബ ബന്ധം മുറിച്ച ഒരാൾ എന്റെ മജ്ലിസിൽ വന്നിരുന്നാൽ ഈ മജ്ലിസിലെ ദുആ പടച്ചവൻ സ്വീകരിക്കുമോ? അതുകൊണ്ടാ നിങ്ങളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞതെന്ന് സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാ. അതുകൊണ്ട് റമളാൻ വരുന്നു മുഅ്മിനീങ്ങളെ, ആ റമളാന് മുമ്പ് പിണക്കങ്ങളൊക്കെ അവസാനിപ്പിച്ചോ? ഏതെങ്കിലും ബന്ധുമിത്രാദികളോടുള്ള ബന്ധം മുറിഞ്ഞു പോയിട്ടുണ്ടോ? അവരോടെന്തെങ്കിലും അകൽച്ച സംഭവിച്ചിട്ടുണ്ടോ? വിശുദ്ധ റമളാന് മുമ്പ് ബന്ധമടുപ്പിച്ചോ? റമളാന് മുമ്പ് അകൽച്ചകളൊക്കെ മാറ്റിക്കോ? റസൂലുള്ള പഠിപ്പിച്ച കുടുംബ ബന്ധമെന്ന് പറഞ്ഞാൽ ലൈസൽ വാസിലു ബിൽ മുകാഫി, കുടുംബ ബന്ധം ചേർക്കുക എന്ന് പറഞ്ഞാൽ പകരത്തിന് പകരം ചെയ്യലല്ല, ഇങ്ങോട്ട് ഫോൺ ചെയ്യുന്നവരെ അങ്ങോട്ട് വിളിക്കലല്ല കുടുംബ ബന്ധം ചേർക്കുക, ഇങ്ങോട്ട് സന്ദർശിക്കുന്നവരെ അങ്ങോട്ട് സന്ദർശിക്കലല്ല കുടുംബ ബന്ധം ചേർക്കുക എന്ന് പറയുന്നത്. ഇങ്ങോട്ട് നോമ്പ് കാണാൻ വരുന്നവരെ അങ്ങോട്ട് നോമ്പ് കാണാൻ പോകലല്ല കുടുംബ ബന്ധം ചേർക്കുക എന്ന് പറയുന്നത്. പിന്നെയോ നമ്മളുമായിട്ടുള്ള ബന്ധം മുറിച്ചവരാരുണ്ടോ അങ്ങോട്ട് ചെന്ന് ബന്ധം ചേർക്കലാ കുടുംബ ബന്ധം ചേർക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ രാത്രി തീരുമാനമെടുത്തോ, ആരോടൊക്കെ പിണങ്ങിക്കഴിയുന്നു ഇന്ന് ഫോണിൽ വിളിച്ചിട്ട് അവരോടുള്ള പിണക്കം മാറ്റിക്കോ. എത്ര പെട്ടെന്ന് അവരുടെ വീട്ടിൽ പോകാൻ പറ്റുമോ ഉടൻ തന്നെ അവരുടെ വീട്ടിൽ പൊക്കോ. വഴക്ക് പറയുന്നെങ്കിൽ വഴക്ക് പറയട്ടെ, ചീത്ത വിളിക്കുന്നെങ്കിൽ ചീത്ത വിളിക്കട്ടെ. അള്ളാഹുവിന്റെ പൊരുത്തം വേണ്ടേ? നമ്മുടെ ഇബാദത്തുകൾക്ക് സ്വീകാര്യത വേണ്ടേ? വിശുദ്ധമായ റമളാൻ നമുക്ക് അനുകൂല സാക്ഷിയാകേണ്ടേ? അതുകൊണ്ടെല്ലാം കേട്ട് ക്ഷമിച്ച് കുടുംബ ബന്ധത്തെ ചേർക്കുക. ഇല്ലെങ്കിൽ യാതൊരുവിധ നന്മകളും അല്ല തരൂല എന്ന് മാത്രമല്ല, ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉൻ, കുടുംബ ബന്ധം മുറിച്ചവനെ അല്ലാഹു സ്വർഗത്തിലേക്ക് കയറ്റുക പോലുമില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുടുംബ ബന്ധം മുറിച്ചവനെ സ്വർഗത്തിൽ അല്ലാഹ് കയറ്റുക പോലുമില്ല. അവരുടെ ഒരു അമലും അല്ലാഹ് സ്വീകരിക്കൂല. സ്വഹാബാക്കൾ ദുആ ചെയ്യാൻ നേരം പെട്ടെന്ന് മജ്ലിസിനോട് പറയും, കുടുംബ ബന്ധം മുറിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വെളിയിലോട്ട് ഇറങ്ങിപ്പോവാൻ പറയും, ദുആ ചെയ്യാൻ പോവാ, അവരിരുന്ന അല്ലാഹ് സ്വീകരിക്കൂല. നിസാര കാര്യം എന്ന് വിചാരിച്ചോ? നിസാര വിഷയം എന്ന് വിചാരിച്ചോ? റമളാന് മുമ്പ് എല്ലാം ക്ലിയർ ആകണം. ഇന്ന് വിളിക്കണം, ഇന്ന് വിളിക്കണം. പറ്റുമെങ്കിൽ നാളെ നേരിട്ട് പോകണം. ചീത്ത വിളിക്കട്ടെ, വഴക്ക് പറയട്ടെ, എല്ലാം നിന്ന് കേക്കിൻ. പടച്ചവന്റെ പൊരുത്തം വേണം, പടച്ചവന്റെ പൊരുത്തം വേണം. ഇല്ലെങ്കിൽ ഒരു കാര്യമില്ല.
ഒരു കാര്യവുമില്ല. നാളെ അള്ളാഹുവിന്റെ അടുക്കലെത്തുമ്പോ അള്ളാഹുവിന്റെ സിംഹാസനത്തിനോട് ചേർത്ത് ബന്ധിക്കപ്പെട്ട് സിംഹാസനത്തിൽ പിടിച്ചോണ്ട് ഒരാളിങ്ങനെ നിൽക്കും. ആരാ? അള്ളാഹുവിന്റെ അർശിൽ പിടിച്ചോണ്ട് നിൽക്കുക. നബിമാർക്ക് പോലും പടച്ചോണ്ട് മുഖത്ത് നോക്കാൻ പേടിയുള്ള ദിവസം ഇത്ര അധികാരത്തിൽ നിൽക്കുന്നത് ആരാ? ആരാ? കുടുംബ ബന്ധം. ഇന്ന് നമുക്കിത് കണ്ണിൽ കാണാൻ പറ്റൂല, പക്ഷെ നാളെ ഒരു രൂപം കൊടുത്തിങ്ങനെ നിൽക്കും. ഓരോരുത്തർ കയറി വരുമ്പോഴും പറയും, അള്ളാഹുവേ, ഇവൻ എന്നെ ചേർത്തവനാണ്, നീയും നിന്നിലേക്ക് നിന്റെ കരുണയിലേക്ക് സ്വർഗത്തിലേക്ക് ഇവനെ ചേർക്കണേ. അധികാരത്തോടെ പറയും, അള്ളാഹ് സ്വീകരിക്കും. കുടുംബ ബന്ധം മുറിച്ചവര് വരുമ്പോ അള്ളാഹുവേ, ഇവരെന്നെ മുറിച്ചു കളഞ്ഞവരാ, നീയും ഇവന്റെ കരുണയിൽ നിന്ന് സ്വർഗത്തിൽ നിന്ന് ഇവരെ മുറിച്ചു കളയണേ അല്ലാ. അള്ളാഹ് അത് സ്വീകരിക്കും. കാരണം അള്ളാഹുവിന്റെ പേരിൽ നിന്നാണ് അള്ളാഹു താല കുടുംബ ബന്ധത്തെ സൃഷ്ടിച്ചിരിക്കുന്നത്. റഹ്മാൻ റഹീം എന്നുള്ളത് അള്ളാന്റെ പേരാ. അതിൽ നിന്നാണ് റഹിം കുടുംബ ബന്ധത്തെ അള്ളാഹ് സൃഷ്ടിച്ചിരിക്കുന്നത്. കുടുംബ ബന്ധം ക്ലിയറാക്കാതെ റമളാൻ കൊണ്ട് ഒരു കാര്യമില്ല. നാ നമ്മുടെ അയൽക്കാരോട് പിണങ്ങിക്കഴിയുന്നുണ്ടാവും, മഹല്ലിൽപ്പെട്ടവരോട് പിണങ്ങിക്കഴിയുന്നുണ്ടാവും. പാർട്ടി, സംഘടന, പ്രസ്ഥാനം, ഗ്രൂപ്പിസം, മഹല്ല് തെരഞ്ഞെടുപ്പ് പിണക്കത്തിൽ കഴിയും. അതൊക്കെ തീർക്കണം മുസ്ലിമേ, അതൊക്കെ തീർക്കണം, അതൊക്കെ അവസാനിപ്പിക്കണം. ഇല്ലെങ്കിൽ റമളാൻ കൊണ്ടൊരു കാര്യമില്ല. ഹബീബായ റസൂൽ പറയുന്നു, മൂന്ന് ദിവസത്തിൽ കൂടുതൽ രണ്ട് മുഅ്മിനീങ്ങൾക്ക് പിണങ്ങാൻ അനുവാദമില്ല. മൂന്ന് ദിവസത്തിൽ കൂടുതൽ നിങ്ങൾ പിണങ്ങല്ലോ എന്ന് റസൂലുള്ള പറഞ്ഞില്ല. കാരണം പിണക്കമൊക്കെ മനുഷ്യർക്കിടയിൽ ഉണ്ടാവും. പക്ഷേ ആ പിണക്കം മൂന്ന് ദിവസത്തിൽ കൂടുതൽ പോകാൻ പാടില്ല. മൂന്ന് ദിവസത്തിൽ കൂടുതൽ പോവുകയും ആ നിലയിൽ പൊരുത്തപ്പെടാതെ മരണപ്പെടുകയും ചെയ്താൽ നരകമായിരിക്കും നേരിടേണ്ടി വരുന്നതെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇന്നത്തെ ദിവസം ഏതാ? ശഅബാൻ പതിനഞ്ച്. ഒരുപാട് മഹത്വം. ശഅബാൻ പതിനഞ്ചിന്റെ രാവിന് ഒരുപാട് മഹത്വങ്ങൾ ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, മദീനയിലെ കൽബ് ഗോത്രം എന്ന് പറയുന്നൊരു ഗോത്രമുണ്ട്. അവർക്കാണ് ഏറ്റവും കൂടുതൽ ആടുകളും മാടുകളും ഉള്ളത്. റസൂലുള്ള പറയുന്ന ശഅബാൻ പതിനഞ്ചിന്റെ രാവിലെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഗോത്രത്തിന് എത്ര ആടുകളുണ്ടോ, ആടുകളുടെ ശരീരത്തിൽ എത്ര രോമങ്ങളുണ്ടോ അത്രയും രോമത്തിന്റെ എണ്ണത്തിനനുസരിച്ച് പാപം ചെയ്തിരുന്ന വ്യക്തിക്കായാലും അള്ള പുറത്തു കൊടുക്കുന്നതാ. ശഅബാൻ പതിനഞ്ചിന്റെ രാവിലെ അല്ലാഹു തആല തന്റെ അടിമകളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് അവർക്കൊക്കെയും പുറത്തു കൊടുക്കുന്നതാ. എല്ലാ മുഅ്മിനീങ്ങൾക്കും അല്ല പുറത്തു കൊടുക്കുന്നതാ. പക്ഷേ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുകയാണ്, മുഅ്മിനീങ്ങൾക്കും പിണങ്ങിക്കഴിയുന്നവർക്കും അല്ല പുറത്തു കൊടുക്കൂല, മുശ്രിക്കീങ്ങൾക്കും പിണങ്ങിക്കഴിയുന്നവർക്കും അല്ല പുറത്തു കൊടുക്കൂല. അയൽവാസികളോട് പിണങ്ങിക്കഴിയുന്നവരെ, നാട്ടുകാരോടും മഹല്ലുകാരോട് പിണങ്ങിക്കഴിയുന്നവര്, എന്ത് നേട്ടമാണ്? അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് ലഭ്യമല്ല. റമളാൻ പാപമോചനത്തിന്റെ മാസമാണ്, റമളാൻ അനുഗ്രഹത്തിന്റെ മാസമാണ്. പക്ഷേ പിണക്കങ്ങളും വഴക്കുകളുമുണ്ടോ? ഒരു നേട്ടവും അവർക്കില്ലല്ലോ. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു, തുഫ്തഹു അബ്വാബുൽ ജന്നതി യൗമൽ ഇസ്നൈനി വയൗമൽ ഖമീസ്. ഓരോ തിങ്കളാഴ്ച രാവിലും വെള്ളിയാഴ്ച രാവിലും അള്ളാഹുവിന്റെ സ്വർഗവാതിലുകൾ പടച്ച തമ്പുരാൻ തുറന്നിടുകയാ. ഫയുഗ്ഫറു ലികുല്ലി അബ്ദില്ലാ യുശ്രികു ബില്ലാഹി ശൈആ. എല്ലാ മുഅ്മിനീങ്ങൾക്കും അല്ലാഹു തആല പുറത്തു കൊടുക്കുന്നതാ. എന്നാലോ ഇല്ലാ റജുലുൻ കാനത് ബൈനഹു വബൈന അഖീഹി ശഹ്നാ. എന്നാൽ തന്റെ ഒരു സഹോദരനോട് വൈരാഗ്യത്തിൽ കഴിയുന്ന, വാശിയിൽ കഴിയുന്ന, പിണക്കത്തിൽ കഴിയുന്ന ഒരു മുസ്ലിമിന് ഒരിക്കലും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പുറത്തു കൊടുക്കൂല. അതുകൊണ്ട് റമളാൻ വരുന്നു മുഅ്മിനീങ്ങള്. ആ റമളാനും പാപമോചനത്തിന്റെ മാസമാണെങ്കിൽ റമളാൻ കൊണ്ട് പാപം പൊറുക്കപ്പെടണമെങ്കിൽ ആ റമളാൻ കൊണ്ട് പാപം പൊറുക്കപ്പെടാത്തവരെ റസൂലുള്ളാഹി തങ്ങൾ ശപിച്ച ഹദീസുകൾ നമ്മൾ കേട്ടിട്ടില്ലയോ? മദീനത്തെ പള്ളിയിലെ മിമ്പറിലേക്ക് കയറിയിട്ട് അവിടുന്ന് ആമീൻ പറഞ്ഞത് നമ്മൾ കേട്ടിട്ടില്ലയോ? എന്തുകൊണ്ടാ ആമീൻ പറഞ്ഞത്? മൂന്ന് ദുആക്കൾ ജിബ്രീൽ വന്ന് നടത്തിയില്ലേ? അതിൽ ഒരു പ്രധാനപ്പെട്ട ദുആ എന്താ? വബഅദ മൻ അദ്റക റമളാൻ ഫലം യുഗ്ഫർ ലഹു. റമളാൻ കിട്ടിയിട്ടും ആരുടെ പാപങ്ങൾ പൊറുക്കപ്പെട്ടില്ലയോ അവൻ അള്ളാന്റെ കാരുണ്യത്തിൽ നിന്ന് വിദൂരമാക്കപ്പെടട്ടെ. മുഖറബുൽ അംലാക്കായ ജിബ്രീൽ ദുആ ചെയ്തു, അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി ആമീൻ പറഞ്ഞു. റമളാൻ കിട്ടിയിട്ടും പാപം പൊറുക്കപ്പെടാത്തവർ ആരാ? മറ്റുള്ളവരോട് പിണങ്ങിക്കഴിയുന്നവരാ, ബന്ധുക്കളോട് പിണങ്ങിക്കഴിയുന്നവരാ, അയൽവാസികളോട് പിണങ്ങിക്കഴിയുന്നവരാ, വാശിയും വൈരാഗ്യവും വെച്ച് കഴിയുന്നവരാ. അല്ലാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ, പടച്ചവൻ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധമായ റമളാൻ വരികയാണ്. ആ റമളാന് മുന്നോടിയായി നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തണം, മാറ്റത്തിരുത്തലുകൾ വരുത്തണം. ഹൃദയം നന്നാകണം, സമ്പത്ത് നന്നാകണം, ബന്ധങ്ങൾ നന്നാകണം, നമ്മുടെ ജീവിതം നന്നാകണം. മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി, മോശമായ വാക്കുകളും പ്രവർത്തനങ്ങളും ആര് ഒഴിവാക്കിയില്ലയോ, ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അയ്യദഅ തആമഹു വശറാബഹു, അവർ വിശുദ്ധമായ റമളാനിൽ അന്നപാനീയങ്ങൾ വെടിഞ്ഞിട്ട് ഒരാവശ്യവും പടച്ചവനില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് വിശുദ്ധി കൈവരിക്കുക, മാറ്റത്തിരുത്തലുകൾക്ക് വിധേയരാക്കുക.